അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയ്യ ഓൺലൈൻ ദർസിലെ 12-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നത് കേൾക്കുന്നത് ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമായിൽ കേട്ട് പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞും കേട്ടും നമ്മുടെ ഹൃദയങ്ങളിൽ അവിടത്തോടുള്ള ഹുബ്ബ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. മഹാനായിരിക്കുന്ന ഇമാം തുർമുദി റഹിമഹുല്ലാ അശ്ശമാഇലുൽ മുഹമ്മദിയയിൽ കൊണ്ടുവന്ന നാലാമത്തെ ഹദീസിലാണ് നമ്മളുള്ളത്. അതാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. മഹാനായിരിക്കുന്ന ഇമാം തുർമുദി റഹിമഹുല്ല അവിടുത്തെ നാലാമത്തെ ഹദീസായി കൊണ്ടുവരുന്നത് ഹദസന മഹ്മൂദ് ബിൻ ഗൈലാൻ ഖാല ഹദസന വക്കീ ഖാല ഹദസന സുഫിയാൻ അൻ അബീ ഇസ്ഹാഖ് അനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹും ഖാല മാ റഅയ്തു മിൻ ദീ ലിമ്മത്തിൻ ഫി ഹുല്ലത്തിൻ ഹംറാ അഹ്സന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹു ശഅറുൻ യദ്രിബു മൻകിബൈ ബഈദു മാ ബൈനൽ മൻകിബൈൻ ലം യകുൻ ബിൽ ഖസീർ വലാ ബിത്തവീൽ. കഴിഞ്ഞ ഹദീസ് പോലെ തന്നെ ഈ ഹദീസും റിപ്പോർട്ട് ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷമാഇൽ ഇതിൽ വിശദീകരിക്കുന്നത് മഹാനായിരിക്കുന്ന ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു ആണ്. അദ്ദേഹത്തെ തൊട്ടാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഹദീസിൽ പറഞ്ഞ പല കാര്യങ്ങളും കഴിഞ്ഞ ഹദീസുകളിലൊക്കെ ചെറിയ രൂപത്തിലെങ്കിലും നമ്മൾ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് ആ വിശദീകരണം നമ്മൾ ആവർത്തിക്കുന്നില്ല. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടുത്തെ ഷമായിൽ അവിടുത്തെ എന്തും എത്ര തന്നെ പറഞ്ഞാലും എത്ര തന്നെ കേട്ടാലും പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞാലും കേട്ട തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടാലും അവിടത്തോടുള്ള ഹുബ്ബ് വർദ്ധിക്കുകയേ ഉള്ളൂ. അതൊരു ആവർത്തനമായി അല്ലെങ്കിൽ ഒരു ആവർത്തന വിരസതയായി ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തോന്നിക്കൊള്ളുന്നില്ല. എന്നാലും ഇമാം തുർമുദി റഹിമഹുല്ല ഈ ഷമായിലിൽ 415ഓളം ഹദീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ സാധ്യമായതെല്ലാം നമുക്ക് ഈ ഓൺലൈൻ ക്ലാസ്സിലൂടെ സാധ്യമാകുന്ന രൂപത്തിൽ നമുക്ക് ചർച്ച ചെയ്യാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ആവർത്തിച്ചത് വീണ്ടും പരിമിതികളുള്ളത് കൊണ്ട് നമ്മൾ വിശദീകരിക്കുന്നില്ല. മഹാനായിരിക്കുന്ന ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല എന്ന് പറയുക, മാ റഅയ്തു മിൻ ദി ലിമ്മത്തിൻ, ലിമ്മത്തുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല.
ചെവിയുടെ താഴെ മുടിയായി ചുമലിനോടിങ്ങനെ തട്ടി നിൽക്കുന്ന ചേർന്ന് കിടക്കുന്ന മുടിയുള്ള ഒരാളെയും ഏത് രീതിയിലാണെന്നോ ഫി ഹുല്ലത്തിൻ ഹംറാ, ചുവപ്പ് വസ്ത്രത്തിലായിട്ട്. ഹുല്ലത്ത് എന്നാൽ ഒരു ജോഡി വസ്ത്രത്തിനാണ് പറയുക എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറയുകയുണ്ടായി. ഒരു ജോഡി വസ്ത്രം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇസാർ, അതായത് അരമുണ്ട്, റിദാ മേൽമുണ്ടുമാണ്. അപ്പോൾ ചുവപ്പ് വസ്ത്രം ധരിച്ച് ചെവിക്ക് താഴെ ചുമലോളം ചേർന്ന് കിടക്കുന്ന മുടിയുണ്ടായിട്ട് ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അഹ്സന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളെയും വേറെ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ലഹു ശഅറുൻ യദ്രിബു മങ്കിബൈ. ഇവിടെ യദ്രിബു വെർബിന് വുസൂലിൻ്റെ മാനാക്കാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉള്ള മുടി അത് ചുമലിനോടിങ്ങനെ ചേരും, ചുമലിലിങ്ങനെ തട്ടുന്നുണ്ട്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ മുടിയുടെ രൂപവുമായി ബന്ധപ്പെട്ടിട്ട് ലിമ്മത്ത്, ജുമ്മത്ത്, വഫറത്ത് മൂന്ന് തരത്തിലുണ്ടെന്ന് പറഞ്ഞു. അതിൽ ലിമ്മത്ത് എന്താണെന്ന് നമ്മൾ പറഞ്ഞു, ജുമ്മത്ത് എന്താണെന്ന് നമ്മൾ പറഞ്ഞു, വഫറത്ത് എന്താണെന്നും ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. ചുമലിലേക്ക് വന്ന് കിടക്കുന്ന മുടിക്ക് പൊതുവെ ജുമ്മത്ത് എന്നാണ് പറയുക. ഇവിടെ ലിമ്മത്ത് എന്ന് ഉപയോഗിച്ചിട്ട് ശേഷം ലഹു ഷഅറുൻ യദ്രിബു മങ്കിബൈ എന്ന് പറഞ്ഞു. ഇമാം ബാജൂരി റഹിമഹുല്ലാഹ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, വൽ മുറാദ് ബിൽ ലിമ്മത്തി ഹുനാ മാ നസല അൻ ഷഹ്മത്തിൽ ഉദിനി. ഇവിടെ ലിമ്മത്ത് കൊണ്ട് ഈ പറഞ്ഞിടത്ത് ഉദ്ദേശിക്കുന്നത് ചെവിയുടെ ആ താഴ്ഭാഗം, ആ നേരിയതായിരിക്കുന്ന നേർമയുള്ള ഭാഗം അവിടെ നിന്നിങ്ങനെ ഇറങ്ങി വ വസല ഇലൽ മങ്കിബൈൻ, മങ്കി രണ്ട് ചുമരിലേക്ക് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നു എന്നാണ്. എന്നിട്ട് തുടർന്ന് ഇമാം ബാജൂരി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, വഹുൽ മുസമ്മാ ബിൽ ജുമ്മ, അത് ജുമ്മത്ത് കൊണ്ട് പറയപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ ജുമ്മത്താണ് ഉദ്ദേശിക്കുന്നത്. ശേഷം ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബഈദു മാ ബൈനൽ മങ്കിബൈൻ, രണ്ട് തോളിൻ്റെ ഇടയിൽ ചുമലുകൾക്കിടയിൽ വിശാലതയുണ്ട്. അവിടെ നമ്മൾ പറഞ്ഞു തോളുകൾക്കിടയിൽ ചുമലുകൾക്കിടയിൽ വിശാലത ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് വഹുവ മുസ്തൽസിമു അരിയിൽ അയലസ്വതിരി, നെഞ്ച് വിരിച്ച ആളാണ് എന്ന അർത്ഥത്തിലേക്കാകുന്നു. കഴിഞ്ഞ ഹദീസിലും ഈ ഹദീസിലും ബഈദ് എന്നുള്ളിടത്ത് ബുഐദ് എന്ന റിവായത്ത് ഉണ്ട് എന്ന് മുഹദ്ദിസീങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്.
തുടർന്ന് പറയുന്നു, ലം യകുൻ ബിൽ ഖസീർ വലാ ബിത്തവീൽ. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറിയ ആളല്ല, വല്ലാതെ നീണ്ടുപോയ ആളല്ല, അഭംഗിയുണ്ടാക്കുന്ന നീളമില്ല. അതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചതാണ്. അപ്പോൾ ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞെടുത്ത് ഫി ഹുല്ലത്തിൻ ഹംറാ, ചുവപ്പ് വസ്ത്രം ധരിച്ചു എന്നാണ്. ഇതിനെ സംബന്ധിച്ച് അഷ്റഫുൽ വസായിൽ പറയുന്നുണ്ട്, കാന സല്ലല്ലാഹു അലൈഹി വസല്ലമ യൽബസു ബുർദഹുൽ അഹ്മർ ഫിൽ ഈദൈനി വൽ ജുമാ. ചിലപ്പോൾ പെരുന്നാളിലും ജുമയിലൊക്കെ ഒരു ചുവപ്പ് മേൽത്തട്ടം അല്ലെങ്കിൽ പുതപ്പൊക്കെ ആയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ചുകൊണ്ട് വരാറുണ്ട്. വല അല്ലഹു ഫഅല ദാലിക ഫിൽ ജുമുഅത്തി ഫി ബഅദിൽ അഹ്യാൻ, ചില ഘട്ടങ്ങളിലൊക്കെ അത് ചെയ്തു വരുന്നത് ലി ബയാനിൽ ജവാസി ഫിഹ, അതും അനുവദനീയമാണ് എന്ന് അറിയിക്കാനാണ്. കാരണം വെള്ള വസ്ത്രമാണല്ലോ ഏറ്റവും അഫ്ളൽ. വന്ന ലബ്സൽ ബയാലി അഫ്ളലു ലാ വാജിബ്, വെള്ള വസ്ത്രം ധരിക്കൽ അഫ്ളലാണ്, അത് നിർബന്ധമുള്ള കാര്യമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജവാസിനെ ബയാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ധരിച്ചത് എന്ന് ഇബ്നു ഹജർ ഹൈതമി റഹിമഹുള്ളയെ പോലോത്ത പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവിടുന്ന് പറഞ്ഞു വെക്കുന്നത് എത്രമേൽ ഭംഗിയാണെന്നോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രമാത്രം ഭംഗിയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനവർകൾ പറയുന്നു. മുമ്പത്തെ ഹദീസിൽ പറഞ്ഞു, ഖത്തു, ഒരിക്കലും ഒരിക്കലും ഞാനിങ്ങനെ ഇത്രയും ഭംഗിയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എത്രമാത്രം സൗന്ദര്യമാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, എത്രമാത്രം ഭംഗിയാണ് സൗന്ദര്യമാണ് മുത്തുനബിക്കുണ്ടാവുക. മഹാനായിരിക്കുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമായിൽ കേട്ട് കേട്ട് നമുക്ക് സ്നേഹം കൂടണം, മനസ്സ് നിറയെ അവിടത്തോടുള്ള ഹുബ്ബ് ആകണം. അങ്ങനെയാണ് സ്വഹാബാക്കളൊക്കെ സ്നേഹിച്ചത്. മനസ്സിൽ ഹുബ്ബ് നിറഞ്ഞ ഒരു സഹാബിയുടെ ചരിത്രം അൽ ബിദായത്ത് വൻ നിഹായയിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ ദസിന റഹിമഹുല്ലാ, അതൊരു വിശാലമായ ചരിത്രമാണ്. പ്രമുഖമായിരിക്കുന്ന ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ അത് വിശാലമായി പറയുന്നുണ്ട്. സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനെയും കുറച്ചാളുകളെയൊക്കെ ഖുറൈശികൾ ബന്ധസ്ഥരാക്കിയപ്പോൾ ചില ആൾക്കാരൊക്കെ കൊന്നുകളഞ്ഞു. 2-3 പേരെ അവസാനം ബന്ധസ്ഥരാക്കി കൊല്ലാൻ വേണ്ടി വഞ്ചനയിലൂടെ കൊണ്ടുപോയി. ആ വിശാലമായിരിക്കുന്ന ചരിത്രമാണ്. അത് ചുരുങ്ങിയ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് നിറഞ്ഞ ആ സംഭവം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
സെയ്ദ് എന്നവരെ ഉമയ്യത്തിൻ്റെ മകനാ വാങ്ങിയത്. കാരണം ഉമയ്യത്തിനെ ബദറിൽ വെച്ചുകൊണ്ട് കൊന്നു എന്ന് ആരോപിച്ചു. അങ്ങനെ സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഹറമിൽ വെച്ച് കൊല്ലണ്ടല്ലോ എന്ന് കരുതി ഹറമിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോയി. സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി, എപ്പോൾ കൊല്ലണം, ഏത് സമയത്ത് കൊല്ലണമെന്നൊക്കെ തീരുമാനമെടുക്കാൻ വേണ്ടി ഖുറൈശികളൊക്കെ ഒരുമിച്ച് കൂടി. വജ്തമഅ റഹ്തും മിൻ ഖുറൈശ്, കൂട്ടത്തിൽ ഫീഹിം അബൂ സുഫിയാൻ ബിൻ ഹർബ്, കൂട്ടത്തിൽ അബൂ സുഫിയാൻ എന്നവരുണ്ടായിരുന്നു. അന്ന് അബൂ സുഫിയാൻ എന്നവർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല, ശത്രുപക്ഷത്താണ്, ഖുറൈശികളുടെ പക്ഷത്താണ്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബാക്കളുടെയും അവരോട് ഏറ്റവും വിദ്വേഷം പ്രകടിപ്പിക്കുന്ന, വൈര്യം പ്രകടിപ്പിക്കുന്ന ആളായിരുന്നു. സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകാം. സെയ്ദ് എന്നവർക്കറിയാം, തൻ്റെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞാലല്ലാതെ ഒരിക്കലും ഇവർ വെറുതെ വിടുകയില്ല എന്ന്, അത് മാത്രമേ മാർഗമുള്ളൂ എന്ന്. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം പുലർത്തിയതിൻ്റെ പേരിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന വിശ്വാസം പുൽകിയതിൻ്റെ പേരിലാണ് ഇവർ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുന്നതെന്ന്. ഇനിയൊരു ജീവിതമില്ല, മരിക്കാൻ പോവുകയാണ്, തലവെട്ടാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ കഴുമരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിന് അറിയാം. അബൂ സുഫിയാൻ എന്നവർ സെയ്ദ് എന്നവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് സെയ്ദ് എന്നവരോട് ചോദിക്കുകയാണ്, സെയ്ദെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നറിയാലോ, നിൻ്റെ വിശ്വാസത്തിൽ നിന്ന് മാറി നിന്നല്ലാതെ നിനക്ക് രക്ഷയില്ല എന്നറിയാലോ, ഞാനൊരു കാര്യം ചോദിക്കാൻ, അവസാനമായി ഒരു കാര്യം പറയുകയാണ്. എന്നിട്ട് അബൂ സുഫിയാൻ എന്നവർ സെയ്ദ് എന്നവരോട് ചോദിക്കുകയാണ്, അതുഹിബ്ബു അന്ന മുഹമ്മദൻ ഇൻദന അൽ ആൻ മക്കാനക നദ്രിബു ഉനക്കഹു വ അന്നക ഫീ അഹ്ലിക. മുഹമ്മദ് എന്നവരുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസം പുൽകിയതിൻ്റെ പേരിലാണ് നീ കൊല ചെയ്യുന്നതെന്ന് നിനക്കറിയാം. നീ ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ, ഇപ്പോൾ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തോടു കൂടെ അവിടെ നിൽക്കുകയാണ്, നീ ഇവിടെ മരണം മുഖാമുഖം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നീ തിരിച്ചൊന്ന് സങ്കല്പിച്ച് നോക്ക്, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ വാളിന് ഇരയാകാൻ വേണ്ടി നിൽക്കുകയാണെന്ന് സങ്കല്പിക്കുക, നീ നിൻ്റെ കുടുംബത്തിലുമാണെന്ന് സങ്കല്പിക്കുക.
അങ്ങനെ ഒരു രംഗമുണ്ടായാൽ, അങ്ങനെ ഒരു രംഗം നീ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് സെയ്ദ് എന്നവരോട് ചോദിച്ചപ്പോൾ സെയ്ദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞത്, വല്ലാഹി മാ ഉഹിബ്ബു അന്ന മുഹമ്മദൻ അൽ ആന ഫീ മക്കാനിഹില്ലദി ഹുവ ഫീഹി തുസീബുഹു ശൗക്കത്തുൻ തുഇദീഹ് വ ഇന്നി ജാലിസും ഫീ അഹ്ലി. അബൂ സുഫിയാൻ എന്നവരോട് സെയ്ദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, മാ ഉഹിബ്ബു, ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ പെരടി വെട്ടാൻ കൊണ്ടുപോകുന്നത് ഇഷ്ടപ്പെടുന്നു എന്നാണല്ലോ എന്നോട് ചോദിച്ചത്, അത് പോയിട്ട് തുസീബുഹു ഷൗക്കത്തുൻ തുഇദീഹ്, പ്രവാചകന് വേദനയുണ്ടാക്കുന്ന ഒരു മുള്ള് അവിടുത്തെ ശരീരത്തിൽ എവിടെയെങ്കിലും തറക്കുന്നത് പോലും അതുപോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടല്ലേ എൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എന്നിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു മുള്ളിൻ്റെ മുറിവേൽക്കുക. വ ഇന്നി ജാലിസും ഫി അഹ്ലി, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബക്കാരോടുകൂടെ സുഖമായി കഴിയുക, അതൊരിക്കലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് സെയ്ദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞപ്പോൾ അബൂ സുഫിയാൻ അവിടുന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. യഖൂലു അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ പറഞ്ഞു, മാ റഅയ്തു മിനന്നാസി അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ, വല്ലാത്തൊരു സ്നേഹമാണല്ലോ ഇത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുയായികൾ മുഹമ്മദ് എന്നവരോട് കാണിക്കുന്ന സ്നേഹം, അത്രത്തോളം സ്നേഹം കാണിക്കുന്ന ഒരു നേതാവിൻ്റെ അനുയായികളെയും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അത്രക്കും സ്നേഹമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ അനുയായികൾക്ക് എന്ന് അബൂ സുഫിയാൻ അന്നവിടുന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും സ്നേഹമുള്ള ഹുബ്ബുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.